ഞാൻ ഗൾഫ് ദുബൈ എന്നാ നിങ്ങൾ ഇപ്പഴുണ്ട് നാട്ടിലാ ദുബൈലാ നിങ്ങളുടെ നാട്ടിലുണ്ടാ ഗൾഫില് സ്ഥലത്തുണ്ടാ എവിടെ അല്ല നിങ്ങള് ഒരുമിനി നിങ്ങൾ മറ്റേ ഏത് പാർട്ടിയാണ് അതൊന്ന് മനസ്സിലാക്കിയ നിങ്ങൾ വിളിച്ച കാര്യം വിളിച്ച നിങ്ങള് എന്താ പോസ്റ്റ് എടുക്കുന്നുണ്ടല്ലോ എന്താ സംഭവം ഏത് ഭാഷയിലാണ് നിങ്ങൾ മലയാളിയാ ഞാൻ മലയാളി ഞാൻ കർണാടകാണ് പക്ഷെ നിങ്ങക്ക് ജീവിക്കണോ അല്ല നിങ്ങക്ക് കുടുംബായിട്ട് ജീവിക്കണോ ആവശ്യണ്ടോ നിങ്ങൾക്ക് കുടുംബമായിട്ട് ജീവിക്കാൻ പറ പറഞ്ഞു മൊത്തം കരിച്ച കളയും ആ കരച്ചു കളയൂ വന്നിട്ട് നാട്ടിൽ നിങ്ങൾക്ക് അറിയാതെ നിന്റെ എല്ലാരെ കരിച്ചു കടയ നീ എന്തെല്ലാം കമന്റ്സ് ഇടുന്നുണ്ടല്ലോ യൂട്യൂബില് എടാ ഞാൻ ൂർ മാൂര് നീ നിനക്ക് ഇത്ര അത്ര ഉഷറും പൊളി ഉണ്ടെങ്കി എന്റെ അഡ്രസ്സും ആ ഒരു ആധാർ കാർഡിന്റെ കോപ്പി ഉണ്ടായിക്ക് ഉണ്ടായക്ക് എന്റെ അഡ്രസ്സിലേ നീ എന്താ വിചാരിച്ചു നിന്റെ അഡ്രസ് ഏതെങ്കിലും ഏതെങ്കിലും ഈ അറബി അറബി കന്തോറിന്റെ ഉള്ളിൽ പോയി ഒളിച്ചിരുന്നിട്ട് എന്തും വിളിച്ചു പറയാന്ന് വിചാരിച്ച നീ ഉമ്മ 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 ണോ അത് മുത്തനബി പഠിപ്പിച്ചത് മുഹമ്മദ് നബി പഠിപ്പിച്ചത് മുഹമ്മദ് നബി പഠിപ്പിച്ചത് അബൂബക്കർ പറഞ്ഞത് നീ ഏതാണ് നീ അത്ര ഊശറും പൊളി ഉണ്ടെങ്കിൽ നീ ഉശ്വറും പൊളിയുള്ളവനാണെങ്കിൽ അതിന്റെ അഡ്രസ്സു ഞാനാണ് പാകത്തിന് വന്നത് അതിനുള്ളതൊന്നും ഇല്ലടാ നിന്റെ ഏതോ അറബി കന്തോറിന്റെ ഉള്ളിൽ കയറി ഒളിച്ചിരുന്നിട്ട് തെറി വിളിക്കാൻ വിളിച്ചാൽ ഊശറും പുളിയില്ലാത്ത വെച്ചിട്ട് പോടാ ചെക്ക ചളിൽ ചെക്ക